തുണയായി നീ തണലാകണം. അറിവേ വെളിച്ചം, നിറവേ തെളിച്ചം, അവിരളണം ഗുണവാരിധേ നീ.
ഏറെ സന്തോഷത്തോടും അഭിമാനത്തോടും സംതൃപ്തിയോടും കൂടിയാണ് 10-ാമത് വാർഷിക സമ്മേളനത്തിൽ ഞങ്ങളെല്ലാവരും ഇരിക്കുന്നത്. നമ്മുടെ 10 വർഷത്തിന് മുമ്പ് നമ്മൾ ആരംഭിച്ച ഈ സംവിധാനം, നമ്മുടെ ഈ റോഡിന് കിഴക്ക് വശത്തുള്ള മൂന്നാം വാർഡിന്റെയും അഞ്ചാം വാർഡിന്റെയും നാലാം വാർഡിന്റെയും ഭൂരിഭാഗം അഞ്ചാം വാർഡിന്റെ അംഗങ്ങൾ ചേർത്തുകൊണ്ട് പള്ളിപ്പുറം പള്ളിയും നമ്മുടെ പള്ളിപ്പുറം കോട്ടയും പോലീസ് സ്റ്റേഷനും ആശുപത്രിയും പഴയ കൃഷക ആശുപത്രിയും ഒക്കെ കൊള്ളുന്ന, ചരിത്രമുറങ്ങുന്ന ഒരു കൊച്ചു പ്രദേശങ്ങൾ കൂടുന്നതാണ് നമ്മുടെ റെസിഡൻസ് അസോസിയേഷൻ അയക്കോട്ട. ഇതിന് പേര് രൂപീകരിക്കുന്ന സമയത്ത് തന്നെ ആദ്യം സി പി സാറിന്റെ നാവിൽ നിന്നാണ് അയക്കോട്ട.
അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഇനി ചുരുക്കി പറയണുള്ളൂ, അധികമൊന്നും പറയണില്ല. എല്ലാവരും സംസാരിക്കാനുണ്ട്. കലാപരിപാടികൾ കാണാനും എല്ലാവരും ക്ഷമയോടെ കാത്തിരിക്കുകയാണ്. അപ്പൊ ഇന്ന് നമ്മൾ ആരംഭിച്ച കായിക മത്സരങ്ങൾ 2:30 മണിക്ക് ആരംഭിച്ചിട്ട് ഏകദേശം 5:30 മണിയായപ്പോഴാണ് കഴിഞ്ഞത്. വളരെ ഭംഗിയായി കുട്ടികളാണെങ്കിലും പ്രായമായവരാണെങ്കിലും വളരെ ഭംഗിയായിട്ട് അതിൽ പങ്കെടുത്തു. അതിലൂടെ പ്രായമായവർക്ക് മാനസികോല്ലാസവും കുട്ടികൾക്ക് വീണ്ടും വീണ്ടും നേടിയെടുക്കാനുള്ളൊരു പ്രയോജനവുമാണ് ഈ കായിക മത്സരങ്ങളിലൂടെ ഉണ്ടാകുന്നത്. അതെല്ലാം നമ്മൾ ഭംഗിയായിട്ട് നടത്തി, എല്ലാവരും അതിൽ സഹകരിച്ചു, വളരെ ഭംഗിയായി കഴിഞ്ഞു. ഞാൻ പിന്നെ റെസിഡൻസിന്റെ കാര്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ, ഞാൻ എപ്പോഴും ഇതിനു മുമ്പ് സൂചിപ്പിച്ചിട്ടുള്ളൊരു കാര്യം, നമ്മൾ റെസിഡൻസിലേക്ക് എന്ത് കൊടുക്കുന്നു എന്ന് നോക്കിയിട്ട് ആരും കാര്യമില്ല. റെസിഡൻസിന് വാർഷിക പരിസംഖ്യ നമ്മൾ പിരിക്കാറുണ്ട്. ചിലർ ചോദിക്കാറുണ്ട്, അപൂർവം ചിലർ ചോദിക്കാറുണ്ട്, ഞങ്ങൾക്ക് കൊണ്ട് എന്താ നേട്ടം? നമ്മൾ ഈ റെസിഡൻസിലുള്ള സാമ്പത്തികമായ യാതൊരു നേട്ടവും ഒരാൾക്കും കിട്ടാൻ സാധ്യതയില്ല. സാമ്പത്തികമായ നേട്ടത്തെക്കുറിച്ച് ചിന്തിക്കേ വേണ്ട. നമ്മൾ ആ സാമ്പത്തികം കൊടുത്തതിലൂടെ, പൈസ കൊടുത്തതിലൂടെ ഞങ്ങൾക്ക് ഈ എന്ത് മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യാൻ പറ്റിയെന്നാണ് ചിന്തിക്കേണ്ടത്. ഇപ്പൊ നമ്മൾ അറിയാം, ഇവിടെ റിപ്പോർട്ട് വായിക്കുമ്പോൾ അറിയാം, നമ്മൾ ചികിത്സാ സഹായങ്ങൾ നൽകാറുണ്ട്. അതുപോലെ പ്രായമായവർ 75
ഈ സുനാമിയും കോവിഡുമൊക്കെ എന്തുമാത്രം നാശനഷ്ടങ്ങളാണ്, എന്തുമാത്രം ജീവനെയാണ് അപഹരിച്ചത്. എങ്കിലും നമ്മൾ അതിജീവനത്തിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരു അതിജീവനത്തിന്റെ കഥയാണ് ഓരോ മനുഷ്യന്റെയും ജീവിതമെന്ന് വീണ്ടും വീണ്ടും വെളിപ്പെട്ട് കിട്ടുകയാണ്. ഇപ്രകാരം നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ഇവിടെ കൂടുതലായി പറഞ്ഞു കേട്ട ഒരു കാര്യമാണ് കൂട്ടായ്മ. നമ്മൾക്ക് കുറേ ദൂരം പോകണമെങ്കിൽ നമ്മൾ കൂട്ടായി പോകണം. കുറച്ച് ദൂരം വേഗത്തിൽ ചെല്ലണമെങ്കിൽ ഒറ്റയ്ക്ക് പോകണം എന്നാ പറയുക. എന്നാൽ നമ്മൾ ദൂരത്തിൽ അനേകം ദൂരം താണ്ടേണ്ടതുണ്ടെങ്കിൽ നമ്മൾ കൂട്ടായി യാത്ര ചെയ്യണം. ഇപ്രകാരം ഒരു കൂട്ടായ്മയിലൂടെ മുന്നോട്ട് പോകുന്ന അയക്കോട്ട റെസിഡൻസ് അസോസിയേഷനിലെ ഓരോ ഫാമിലീസും അവർ ഒത്തുചേർന്ന് പരസ്പര താങ്ങും തണലും നൽകിക്കൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ ആ യാത്ര കൂടുതൽ സുഗമമാകുന്നുണ്ട്.
ഇനി നമുക്ക് കയ്യടി പോരാ. ബി.എഡിന് ഫിസിക്കൽ സയൻസിൽ ഞാൻ പറഞ്ഞ ഒരു പ്രതീക്ഷയോടെ നിങ്ങൾ കാത്തിരിക്കുന്ന നിമിഷങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അടുത്ത പെട്ടെന്ന് കയ്യടി കൊടുക്ക് നമുക്ക് നമ്മുടെ.
ആണ് കോട്ട അല്ല, നമ്മുടെ ഈ ഒരു കളിസ്ഥലം നമുക്ക് കുട്ടികൾക്ക് പഴയ കാലം പോലെയല്ല. എല്ലാം ഇന്ന് നമ്മുടെ കുട്ടികൾ അവരറിഞ്ഞോ അറിയാതെയോ.
അദ്ദേഹം ഇവിടെ വന്നത് 1-2 മണിക്കൂറുകൾ അദ്ദേഹം നമുക്ക് ഇവിടെ നമുക്ക് വേണ്ടി വിനിയോഗിച്ചു, സംസാരിച്ചു, സ്ലൈഡൊക്കെ കാണിച്ച് ക്യാൻസറിന്റെ ആ ദുരിതം അല്ലെങ്കിൽ അതിൽ നിന്ന് നമ്മൾ മോചനം നേടേണ്ടതിന്റെ വശങ്ങൾ ഇതെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പ്രസംഗിച്ചതെല്ലാം എല്ലാവർക്കും ഓർമ്മയുണ്ടാവും. നല്ല കാര്യങ്ങളെ നമ്മൾ ചെയ്തിട്ടുള്ളൂ. കോവിഡ് കാലത്ത് നമുക്ക് അധിക
ഉയരണം ചിന്ത ഓരോ നിമിഷവും, ഉണരണം ഉപകരണങ്ങളായി മാറണം. നിങ്ങൾക്ക് അതുകൊണ്ട് ഞാൻ നിർത്തുന്നു. Thank you.
വർഷമേ ആയുള്ളൂ. ആ 10 വർഷം എന്ന് പറഞ്ഞാൽ വളരെ നിർണായകമായ
മാതാവിനെ കണി കണ്ടുകൊണ്ട്, പരിശുദ്ധ ദൈവമാതാവിന്റെ വരദാനങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് ഉയർന്ന് ചിന്തിക്കുകയും റെസിഡൻസ് അസോസിയേഷൻ നമ്മുടെ കേരള സംസ്ഥാന ഒരു കൂട്ടായ്മ അയക്കോട്ട. അതുപോലെ തന്നെ കുട്ടിക്കാലം മുതലേ കൂട്ടായ്മയുടെ ബാലപാഠങ്ങൾ
വേണ്ടപ്പെട്ട സ്ഥലമാണ് ഈ അയക്കോട്ട റെസിഡൻസ് അസോസിയേഷൻ. ഒന്ന് നമ്മൾ.